ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം ഉണ്ടായ വിവാദങ്ങളും ഇത്രയും വർഷങ്ങൾ സർക്കാർ ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതെന്ന ചോദ്യങ്ങളും ഉയരുന്ന അവസരത്തിൽ തന്നെയാണ് ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ ഞെട്ടിക്കുന്ന ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നത്. അദ്ദേഹം ഉന്നയിക്കുന്ന കാര്യങ്ങൾ അങ്ങേയറ്റം ഗൗരവം ഉള്ളത് തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും മുതിർന്ന പോലീസ് ഓഫീസർമാരിൽ ഒരാൾ ക്രൈം സിൻഡിക്കേറ്റിൻ്റെ ഭാഗം അല്ലെങ്കിൽ അതിൻ്റെ തലവൻ തന്നെയാണെന്നാണ് അൻവർ ഉന്നയിക്കുന്ന ആരോപണം. മുഖ്യമന്ത്രിയുടെ ഓഫീസും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും കൂടെ ഉൾപ്പെടുന്നതാണ് ഈ ആരോപണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ അറിവോടെ അല്ലെങ്കിൽ പിന്തുണയോടെ A D G P Ajith Kumar നടത്തുന്ന കുറ്റകൃത്യങ്ങളാണ് അൻവർ വെളിച്ചത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. സ്വർണ്ണക്കടത്ത്, കൊലപാതകങ്ങൾ, അനധികൃത സ്വത്ത് സമ്പാദനം, എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും മറ്റ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും ഫോൺ സംഭാഷണങ്ങൾ ചോർത്തൽ എന്നിങ്ങനെയുള്ള അതീവ ഗുരുതരമായ കാര്യങ്ങളാണ് അജിത് കുമാർ അടങ്ങുന്ന ടീം ചെയ്തിട്ടുള്ളത്. അൻവർ ഈ ആരോപണം ഉന്നയിച്ച ഉടൻ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. ആരെങ്കിലും ഇയാൾക്കെതിരെ പരാതി പറയാൻ കാത്തിരുന്ന പോലെയുള്ള ഒരു നടപടിയായിരുന്നു അത്. സംസ്ഥാനത്തെ ഡി ജി പിയേക്കാൾ പവറുള്ള ഒരു എ ഡി ജി പി എന്ന നിലയിലേക്കാണ് അജിത് കുമാറിൻ്റെ വളർച്ച. ഇപ്പോൾ അൻവർ ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ ഇദ്ദേഹം അന്വേഷിച്ച പല കേസുകളും ജനങ്ങൾ സംശയദൃഷ്ടിയോടെയാണ് കാണുന്നത്. കൊലപാതകം, മാൻ മിസ്സിംഗ്, സ്വർണ്ണക്കടത്ത്, കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ എന്നിങ്ങനെ നിരവധി കേസുകളാണുള്ളത്. കേസ് അട്ടിമറിക്കാൻ യൂട്യൂബറുടെ കയ്യിൽ നിന്നും രണ്ടര കോടി രൂപ മേടിച്ചു എന്ന ആരോപണവുമുണ്ട്. ഒരു കണക്കിന് നോക്കിയാൽ പോലീസിൻ്റെ കള്ളക്കളികൾ പുറത്തു കൊണ്ടുവരിക എന്നതിനേക്കാൾ മറ്റൊരു വലിയ ലക്ഷ്യം കൂടി പി വി അൻവറിന് ഈ കാര്യത്തിലുണ്ട്. ഏറെ നാളുകളായി തമ്മിൽ കൊമ്പ് കോർക്കുന്ന വ്യക്തികളാണ് M L A P V അൻവറും YouTuber Shajan സ്കറിയയും. ഷാജനെ കൃത്യമായി പൂട്ടാനുള്ള ഒരു നീക്കം കൂടിയാണ് ഇപ്പോഴത്തെ കളികൾ എന്ന് പലർക്കും നേരത്തെ തോന്നിയതുമാണ്. ഇന്നലെ ശ്രീ പി വി അൻവർ ഇട്ട Facebook പോസ്റ്റ് നോക്കിയാൽ ആ കാര്യം കുറെ കൂടി വ്യക്തമാകും. അദ്ദേഹം തൻ്റെ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആദ്യം ശത്രുവിൻ്റെ ആയുധശേഷി തകർക്കുക, പിന്നീട് അവൻ്റെ സപ്ലൈ ചെയിൻ തകർക്കുക, എന്നിട്ടേ ആക്രമിക്കാവൂ. ഷാജൻ സ്കറിയയുടെ വിഷയത്തിൽ പി വി അൻവറിൻ്റെ യുദ്ധരീതി ഇനി ഇതാണ്. നിന്നെ സഹായിച്ചതിൻ്റെ കൂലിയാണ് ഇപ്പോൾ എ ഡി ജി പി ഏമാന് കിട്ടുന്നത്. ഇനിയും നിന്നെ സഹായിക്കുന്നവർക്കും ഇതൊക്കെ തന്നെ കിട്ടും. നിന്റെ ആ റോസ് ഷർട്ടൂരി തൊലിയുരിച്ച് നിന്നെ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ നിർത്തിയിട്ടേ ഇത് അവസാനിപ്പിക്കൂ. നീ എത്ര പതപ്പിച്ചാലും സല്യൂട്ട് അടിച്ചാലും ആ ദിവസം തന്നെയാണ് നിന്നെയും കാത്തിരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞാണ് അൻവർ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഷാജൻ സ്കറിയക്കൊപ്പം പി വി അൻവറിനെ വേട്ടയാടുന്ന മറ്റൊരു മാധ്യമമാണ് ഏഷ്യാനെറ്റ്. എന്നാൽ ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ വെച്ച് പി വി അൻവർ പരസ്യമായി ഏഷ്യാനെറ്റിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തിയിരുന്നു. ആ ചാനലും അവരുടെ ഓൺലൈൻ പോർട്ടലും സഖാക്കൾ ആരും തന്നെ കാണരുതെന്നും അൻവർ ആഹ്വാനം ചെയ്തിരുന്നു.
എന്നാൽ ഈ വാർത്ത കണ്ടതോടെ ഏഷ്യാനെറ്റും യാതൊരു ബന്ധവുമില്ലാത്ത വാർത്തകളിൽ അൻവറിനെ പരാമർശിച്ചുകൊണ്ട് വാർത്തകൾ കൊടുക്കുകയും ചെയ്തിരുന്നു. എന്തായാലും എ ഡി ജി പിയും എസ് പിയും ഏഷ്യാനെറ്റുമൊക്കെ രക്ഷപ്പെട്ടു പോയാലും പി വി അൻവർ പിടിവിടില്ല എന്നുറപ്പുള്ള ഒരേയൊരു ആൾ മാത്രമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ വ്യാജ വാർത്തകളും പെയ്ഡ് ന്യൂസുകളും ചമച്ചുവിടുന്ന യെല്ലോ യൂട്യൂബർ ഷാജൻ സ്കറിയ ആണത്.